ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇത്രയും നാളും ശ്യാമ വിചാരിച്ചത് താൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ആരും അറിയത്തില്ല, തന്നെ ആരും പിടിക്കാൻ പോകുന്നില്ല, തന്റെ കള്ളങ്ങൾ ആരും പിടിക്കത്തില്ല എന്നൊക്കെ വിചാരിച്ചു. എന്നാൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരുപാട് നാളുകൾ ഞാൻ പറയുന്ന കാര്യമാണ്, നമ്മൾ എത്രയൊക്കെ എന്തൊക്കെ കള്ളങ്ങൾ ചെയ്താലും ഒരിക്കലും ആരും അറിയത്തില്ല എന്ന് വിചാരിക്കരുത്. ഒരു നാൾ ആ കള്ളം പുറത്തു വരിക തന്നെ ചെയ്യും. പക്ഷേ ചിലപ്പോൾ ആ ഒരു ചെറിയൊരു കള്ളം മറയ്ക്കാനായിട്ട് നമ്മൾ ഓരോ കള്ളങ്ങൾ ചെയ്ത് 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 അവസാനം വലിയൊരു പൊട്ടിത്തെറിയായിരിക്കും നടക്കാൻ പോകുന്നത്. ആ ഒരു വലിയൊരു പൊട്ടിത്തെറിയിൽ നിന്നും ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിച്ചു എന്ന് വരത്തില്ല. അങ്ങനെ ഇന്ന് ശ്യാമിന്റെ കള്ളങ്ങൾ പൊളിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. അത് പ്രത്യേകിച്ച് നമ്മുടെ മനോരമയുടെ ഭർത്താവായ മോഹനനാണ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിൽ നടന്നു. ശ്രുതി ഇപ്പോൾ ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത് അശ്വിനെ നേർവഴിക്ക് കൊണ്ടുവരിക. അശ്വിൻ എന്ന് പറയുമ്പോൾ വലിയൊരു വീട്ടിൽ ജനിച്ച് അങ്ങനെ ഒരുപാട് പൈസയും അങ്ങനെ ജീവിച്ച് വളർന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വീട്ടിൽ വരുമ്പോൾ എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സാഹചര്യവും മറ്റേ എങ്ങനെ ജീവിക്കണമെന്ന് അശ്വിൻ അറിയത്തില്ല. അത് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതി ശ്രമിക്കുന്നത്. എന്നാൽ അവസാനം അത് വലിയൊരു കലഹത്തിലേക്കാണ് ചെന്നെത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. രാവിലെ തന്നെ ശ്രുതി ഇങ്ങനെ അശ്വിൻ കുളിക്കാൻ കയറി വെള്ളം തുറന്ന് കുളിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ തന്നെ ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഒന്നാമത്തെ കാര്യം എല്ലാ ദിവസവും 9 മണിയാവുമ്പോൾ അല്ലെങ്കിൽ 9 മണിയാവുമ്പോൾ സാധാരണ കോർപ്പറേഷന്റെ പൈപ്പിലെ വെള്ളം നിൽക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷമേ വരത്തുള്ളൂ. അത് ചിലപ്പോൾ ഒരു 9 എന്നുള്ളൊരു 9 5 ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ കൂടുതലായി, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല. അപ്പോൾ ആ സമയം നോക്കി തന്നെയാണ് ശ്രുതി ഈ ഒരു അശ്വിനെ ഒരുപാട് നേരം പിടിച്ച് പിടിച്ച് അവിടെ നിർത്തിയത്. അങ്ങനെ 9 മണിയായപ്പോൾ അശ്വിൻ കുളിക്കാൻ കയറി. കറക്റ്റ് 9:05 ആയപ്പോൾ ആ വെള്ളം നിൽക്കുകയും ചെയ്തു. ആ സമയത്താണെങ്കിൽ അശ്വിനോ മുഖത്തെല്ലാം സോപ്പെല്ലാം തേച്ച് ഇത് കുളിച്ച് തുടങ്ങിയ ആ ടൈമിലായിരുന്നു. തനിക്കാണെങ്കിൽ തപ്പി നോക്കിയിട്ട് വെള്ളവും ഇല്ല ഒന്നുമില്ല, ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് അശ്വിനൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അശ്വിൻ ഇങ്ങനെ കൂവി വിളിക്കുന്നുണ്ട്, ശ്രുതി ഇവിടെ ടാപ്പിലെ വെള്ളം തീർന്നു, നീ എവിടെയാ ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് ഇങ്ങനെ കൂവി വിളിക്കുവാണ്. അപ്പൊ അതെല്ലാം കണ്ടിങ്ങനെ ശ്രുതി നല്ലതുപോലെ ആസ്വദിച്ച് നിൽക്കുന്ന സമയത്തായിരുന്നു അമ്മായിയും പ്രമീളയും വന്നത്. അവർ വന്ന പാടെ തന്നെ എന്ത് പറ്റി, അശ്വിൻ എന്തിനാ ഇങ്ങനെ കിടന്ന് കീറി വിളിക്കുന്നതെന്ന് ചോദിച്ചു. എന്നാൽ ടാപ്പിലെ വെള്ളം തീർന്നു എന്ന് അവർ മനസ്സിലാക്കിയപ്പോൾ തന്നെ അടുക്കളയിൽ ഒരു ബക്കറ്റ് വെള്ളമുണ്ട്, അതുകൊണ്ട് വെച്ചാലോ എന്ന് ശ്രുതിയോട് ചോദിച്ചു. എന്നാൽ ആ അടുക്കളയിലെ വെള്ളം എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇനി പാചകം ചെയ്യാൻ പോവുക? എന്തായാലും ഒരു കാര്യം ചെയ്യാം, അമ്മായിയും അമ്മയും കൂടി അങ്ങ് അടുക്കളയിലോട്ട് പോയിക്കോ, ഞാൻ തന്നെ അതിനുള്ള പരിഹാരം കണ്ടുപിടിച്ചിട്ടുണ്ട്, ഞാൻ തന്നെ എന്തെങ്കിലും ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി പതുക്കെ വാതിൽ തുറക്കാനായിട്ട് ആവശ്യപ്പെട്ടു അശ്വിനോട്. അശ്വിൻ പതുക്കെ വാതിൽ തുറന്നു. തുറന്ന സമയത്ത് അശ്വിനോട് പറയുവാണ്, ഇവിടെ 9 മണി വരെ ടാപ്പിൽ വെള്ളം വരത്തുള്ളൂ, അത് കഴിഞ്ഞാൽ വെള്ളം തീർന്നു പോകും, ഇനി ഒരൊറ്റ മാർഗമേ ഉള്ളൂ, അശ്വിൻ സാർ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് അശ്വിന്റെ കൈയും പിടിച്ച് ശ്രുതി പുറത്തേക്ക് പോയി. കുറച്ച് പുറത്തേക്ക് പോയതിനു ശേഷം ഇവിടെ ഈ 9 മണിക്ക് ടാപ്പിൽ വെള്ളം നിന്നാലും പവർ ഹൗസിന്റെ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും ആ ഒരു എത്ര നേരം പൈപ്പിൽ വെള്ളമില്ലെങ്കിൽ പോലും മെയിൻ പൈപ്പിൽ, റോഡിൽ സൈഡിലുള്ള മെയിൻ പൈപ്പിൽ വെള്ളം ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. അവിടേക്കാണ് ശ്രുതി അശ്വിനെയും കൊണ്ട് പോയത്. പക്ഷെ അശ്വിനെ കണ്ണ് കണ്ടുകൂടാത്തോണ്ട് സോപ്പൊക്കെ അല്ലേ, കണ്ണ് കണ്ടുകൂടല്ലോ, അതുകൊണ്ടൊന്നും അറിയാനും പറ്റിയില്ല. പതുക്കെ ശ്രുതിയുടെ കൈയും പിടിച്ച് അശ്വിൻ അവിടേക്ക് പോയി. ആ പൈപ്പിൽ എല്ലാവരും വെള്ളം എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അശ്വിനെ കണ്ടപാടെ തന്നെ ഇതാരാ നിന്റെ കൂടെ ഉള്ളതെന്ന് ചോദിച്ചു. എന്നാൽ ഇതെന്റെ ഭർത്താവാണെന്ന് പറഞ്ഞപ്പോ എന്ത് പറ്റി? എന്നാൽ ടാപ്പിലെ വെള്ളം തീർന്നുപോയി ആന്റി, അതുകൊണ്ട് സാറിന്റെ മുഖത്തെല്ലാം സോപ്പിരിക്കുവാണ്, അത് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് കുറച്ച് വെള്ളം എടുത്ത്, ആന്റി ഞാൻ കുറച്ച് വെള്ളം എടുത്തേ എന്ന് പറഞ്ഞ് അശ്വിന്റെ ദേഹത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് ശകലം വെള്ളം ഒഴിക്കും. വീണ്ടും ശ്രുതി അവരോട് കാര്യം പറയും, സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ വീണ്ടും അശ്വിൻ കിടന്ന് കീറുമ്പോഴത്തേക്കും ആയിരിക്കും ശ്രുതി വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ മുഖത്തെല്ലാം വെള്ളം എടുത്ത് ഒഴിച്ച് ഫുള്ള് സോപ്പെല്ലാം കളഞ്ഞ് നിന്ന സമയത്താണ് അശ്വിൻ കണ്ണു തുറന്ന് നോക്കിയപ്പോ ഞാനിതെവിടെ നോക്കുമ്പോൾ എല്ലാവരും ചുറ്റിനും ആൾക്കാരുണ്ട്. അശ്വിൻ പിന്നെയാണ് ചുറ്റുപാടും എല്ലാം നിരീക്ഷിച്ചത്. ഇതൊരു റോഡ് സൈഡാണ്, ഇവിടെ മെയിൻ ഈ പൈപ്പിൽ മാത്രമേ വെള്ളം വരത്തുള്ളൂ, ബാക്കി പൈപ്പുകളിൽ 9 മണിക്ക് വെള്ളം നിൽക്കുമെന്ന് അവിടെ നിന്ന സുമ ആന്റിയൊക്കെ പറഞ്ഞു. ഇത് കേട്ട പാടെ തന്നെ അശ്വിന് ദേഷ്യം വന്നു. ഞാൻ സാധാരണ കുളിമുറിയിൽ നിന്ന് കുളിക്കുന്ന ഞാനിപ്പോ എല്ലാവരുടെ മുന്നിൽ നിന്ന് കുളിക്കേണ്ട അവസ്ഥ വന്നല്ലോ എന്നാണ് അശ്വിന്റെ മനസ്സിൽ തോന്നിയത്. എന്നാൽ ബാക്കി സോപ്പും കൂടി ശ്രുതി വെള്ളമൊഴിച്ച് കഴുകി കളഞ്ഞു. എല്ലാവരും പിരിഞ്ഞു പോയതിന് പിന്നാലെ തന്നെ അശ്വിൻ ദേഷ്യപ്പെട്ടിട്ട് വെള്ളമെല്ലാം തട്ടി തെറിപ്പിച്ച് ദേഷ്യപ്പെട്ട് പോവുകയാണ്. അപ്പോൾ ശ്രുതി പിന്നാലെ വിളിച്ചു, അശ്വിൻ സാർ വഴി തെറ്റിപ്പോയി, അതല്ല വഴി, വഴി തെറ്റിപ്പോയി. എന്നാൽ അശ്വിൻ പതുക്കെ അവിടെ തിരിച്ചു നടന്നു. തിരിച്ചു നടന്നിട്ട് പറയുവാണ്, നീ എന്നെ എല്ലാവരുടെ മുന്നിൽ കൊണ്ടു നിർത്തി കുളിപ്പിച്ചല്ലേ, അതും പൊതുസ്ഥലത്ത് കൊണ്ടുവച്ച് നീ എന്നെ ഇങ്ങനെ നാറ്റിച്ചല്ലേ, ഇതിന് ഞാൻ പകരം വീട്ടിയിരിക്കും, ഇതിന് ഞാൻ നിനക്ക് ശിക്ഷ തന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ ദേഷ്യപ്പെട്ടിട്ടാണ് അകത്തോട്ട് പോയത്. എന്തായാലും താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം പിടികിട്ടി. അശ്വിൻ ഏകദേശം കാര്യങ്ങൾ പഠിച്ചു പഠിച്ചു വരുവാണെന്ന് ശ്രുതിക്ക് മനസ്സിലായി. അതിനുശേഷം നേരെ ശ്രുതി അടുക്കളയിൽ അമ്മയെ പോയി സഹായിക്കുവാണ്. അശ്വിൻ നേരെ കുളിച്ച് അകത്ത് പോയി ഡ്രസ്സൊക്കെ മാറി ഇരുന്നുവെങ്കിൽ പോലും ഈ ഓർമ്മകൾ അശ്വിന്റെ മനസ്സിൽ, താൻ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടില്ലേ, എല്ലാവരുടെ മുന്നിൽ നിന്ന് കുളിക്കേണ്ട അവസ്ഥ വന്നില്ലേ എന്നൊക്കെയുള്ള ചിന്തകളായിരുന്നു അശ്വിന്റെ മനസ്സിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നത്. അങ്ങനെ പെട്ടെന്ന് ലാപ്ടോപ്പ് തുറന്നു നോക്കിയപ്പോൾ ലാപ്ടോപ്പിൽ ചാർജ് ഇല്ല. അശ്വിൻ ദേഷ്യം, ഊഫ് ലാപ്ടോപ്പിലും ചാർജ് ഇല്ല, എന്തായാലും ഫോൺ എടുക്കാമെന്ന് പറഞ്ഞ് ഫോണും എടുത്ത് തുറന്നു നോക്കിയപ്പോൾ ഫോണിലും ചാർജ് ഇല്ല. അശ്വിനാണെങ്കിൽ ദേഷ്യം വന്നു. ഇവിടെയാണെങ്കിൽ വെള്ളവും ഇല്ല, സമയത്തിന് ചാർജും ഇല്ല, ഒന്നുമില്ല. എങ്ങനെയാണോ എന്തോ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ജീവിക്കുന്നത്, എന്ത് കഷ്ടമാണ്. കാറ്റില്ല, ഫോണിൽ ഒന്ന് ചാർജ് ഇടാനായിട്ടാണെങ്കിൽ കറണ്ടില്ല, കുളിക്കാനോ എന്തിനെങ്കിലും വെള്ളം എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളവും ഇല്ല. എന്ത് കഷ്ടമാണ്, മനുഷ്യന്മാർ തന്നെ ഇവിടെ എല്ലാവരും, ഇവിടെ ജീവിക്കുന്നവരെല്ലാവരും മനുഷ്യന്മാർ തന്നെ എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ ഇങ്ങനെ ഓരോന്നിങ്ങനെ പിറുപിറുത്ത് പിറുപിറുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരുന്നു പെട്ടെന്ന് അവിടെ നോക്കുമ്പോൾ കറണ്ട് വന്നു. ലൈറ്റ് അവിടെ ഇട്ടിരുന്ന ലൈറ്റ് ഓണായി. ശ്രുതി വിളിച്ചു പറയുവാണ്, അമ്മായി ഇവിടെ കറണ്ട് വന്നു, പെട്ടെന്ന് തന്നെ മിക്സി ഓണാക്ക്, ഇല്ലെങ്കിൽ കറണ്ട് പെട്ടെന്ന് പോകും എന്ന് പറഞ്ഞപ്പോൾ അമ്മായി മിക്സി ഓണാക്കി. അങ്ങനെ ശ്രുതി അശ്വിനോട് വന്ന് പറയുവാണ്, സാർ ഇതേപോലെ കറണ്ട് വന്നിട്ടുണ്ട്, എന്നാൽ എനിക്ക് നിന്റെ ഔദാര്യമൊന്നും വേണ്ട, എനിക്ക് കണ്ണ് കാണാം, എനിക്ക് കണ്ണും ചെവിയും കേൾക്കുകയൊക്കെ ചെയ്യാം, ഞാൻ കണ്ടു കറണ്ട് വന്ന കാര്യം എന്ന് പറഞ്ഞ അശ്വിൻ ദേഷ്യപ്പെട്ട് ലാപ്ടോപ്പൊക്കെ ചാർജിലിട്ടു. അപ്പോൾ ശ്രുതി പറയുവാണ്, ശരി അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം അശ്വിൻ സാർ, പെട്ടെന്ന് വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. അമ്മായി ചുട്ടരച്ച ചമ്മന്തിയും പിന്നെ പാവയ്ക്ക കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഷുഗർ ഉള്ള ആൾക്കാർക്ക് പാവയ്ക്ക കൊണ്ടാട്ടമൊക്കെ നല്ല ടേസ്റ്റാണ്, അപ്പോൾ അത് വന്ന് കഴിക്കേ വാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുകയാണ്. പക്ഷെ അശ്വിന്റെ മനസ്സിൽ പെട്ടെന്ന്, ഓ ഈ പാവയ്ക്ക കൊണ്ടാട്ടവും ഈ ചുട്ടരച്ച ചമ്മന്തി എന്നൊക്കെ പറയുന്നത് എന്താണ്, അതൊന്നും അശ്വിന് അറിയത്തില്ല. ഇതൊക്കെ എന്താണ്, ഇത് മനുഷ്യന്മാര് കഴിക്കുന്ന ഭക്ഷണം തന്നെ ആയിരിക്കുമോ? എന്തായാലും എനിക്കിനി ഭാഗ്യപരീക്ഷണത്തിന് എനിക്ക് നിൽക്കാൻ വയ്യ, ഞാനൊരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ ഓൺലൈനിൽ ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞ് അശ്വിൻ ഓൺലൈനിൽ ഫുഡ് ഓർഡർ ചെയ്യുവാണ്. കുറച്ച് കഴിഞ്ഞ് അതിന് പിന്നാലെ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് ഫുഡ് അവർ കൊണ്ടു തന്നു. കോളിംഗ് ബെല്ല് അടിച്ച ഉടനെ അമ്മായിയാണ് പുറത്തോട്ട് ഇറങ്ങിപ്പോയത്. എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അശ്വിനാണെന്ന് അവർക്ക് മനസ്സിലായി. അവര് ഫുഡ് മേടിച്ച് അകത്തോട്ട് പോകുമ്പോൾ ആ ഡെലിവറി ബോയ് പറയുവാണ്, ഇതിൽ ബില്ലുണ്ട് മാഡം, ബില്ലടയ്ക്കണം. അപ്പൊ എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോൾ 3500. രാധ അങ്ങ് പെട്ടെന്ന് സ്തംഭിച്ചു പോയി. 3500? ഇത്രയും ഫുഡ്, ഈ 3500-ന്റെ ഫുഡാണോ അശ്വിൻ ഒരു ദിവസം കഴിക്കുന്നതെന്ന് അമ്മായിക്ക് തന്നെ ഒരു അത്ഭുതം തോന്നിപ്പോയി. അപ്പോൾ പ്രമീള വന്നു, കാര്യം തിരക്കി. അമ്മായി അകത്തേക്ക് വിളിച്ചു കൊണ്ട് പോയതിനു ശേഷം ഈ ഒരു ഫുഡിന്റെ കാര്യവും പൈസയുടെ കാര്യവും ഒക്കെ പറഞ്ഞു. അപ്പൊ 3500 എങ്ങനെ അടയ്ക്കും? അപ്പൊ രാധ പറയുവാണ്, ബില്ല് കൊണ്ട് കൊടുത്തിട്ട് അശ്വിനോട് തന്നെ അടയ്ക്കാനായിട്ട് പറയാം. എന്നാൽ പ്രമീള പറഞ്ഞു, വേണ്ട, അശ്വിൻ ഇവിടെ വിരുന്ന് വന്നതല്ലേ, അവനെ കൊണ്ട് തന്നെ എങ്ങനെ പൈസ അടപ്പിക്കും, നമുക്ക് തന്നെ കൊടുക്കാം. അപ്പൊ അമ്മായിയുടെ കയ്യിൽ ഒരു 1000 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ, പ്രമീളയുടെ കയ്യിൽ 1000 രൂപയേ ഉള്ളൂ. എവിടെന്നെങ്കിലും തപ്പി പിടിച്ചെടുക്കാമെന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന കുടുക്കയും അതും ഇതും ഒക്കെ തപ്പിപ്പിടിച്ച് അവസാനം കുറെ ചില്ലറയും കൂടി ആയിട്ട് 3500 രൂപ അമ്മായിയും പ്രമീളയും കൂടി ചേർത്ത് ഒപ്പിച്ചു. അവരുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു. അവരത് വാങ്ങിച്ചുകൊണ്ട് പോയി. വാങ്ങിച്ചതിന് പിന്നാലെ തന്നെ, വാങ്ങിച്ച് പുറത്തോട്ട് പോയതിന് പിന്നാലെ തന്നെ ശ്രുതി വരുവാണ്. കാര്യം തിരക്കിയപ്പോ അവിടെ നടന്ന സംഭവങ്ങൾ, ഫുഡ് ഓർഡർ ചെയ്ത കാര്യവും ഡെലിവറി ബോയ് വന്ന് പറഞ്ഞ കാര്യവും 3500 രൂപ ആയ കാര്യം എല്ലാം ശ്രുതിയോട് പറഞ്ഞു. ഇത് കേട്ട പാടത്തിന് ശ്രുതിക്ക് ഭയങ്കര ഒരു അത്ഭുതം തോന്നി, വലിയൊരു സങ്കടവും തോന്നി. എന്നാൽ പ്രമീള രാധയും പറഞ്ഞു, മോള് ഇതിനെ പേരിൽ ഒന്നും സംസാരിക്കാൻ പോകണ്ട, ഒന്നും കാര്യാക്കണ്ട, അശ്വിന് വിശന്നതുകൊണ്ടല്ലേ, നീ ഒന്നും പറയാൻ പോകണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പ്രമീളയും അമ്മായി അകത്തോട്ട് പോയെങ്കിൽ പോലും ശ്രുതിക്കത് ഭയങ്കര സങ്കടം തോന്നി.
ഈ വീട്ടിൽ വന്നിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ചിട്ടവട്ടങ്ങളുമായിട്ട് ജീവിക്കുന്നതിന് പകരം അശ്വിൻ സാറിന്റെ വീട്ടിൽ ജീവിക്കുന്നത് പോലെയാണ് നടക്കുന്നത്. അപ്പൊ ഇവിടെ എല്ലാവർക്കും പൈസയുടെ ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യമൊന്നും അശ്വിൻ സാറ് മനസ്സിലാക്കുന്നില്ല. മാത്രമല്ല 3500 രൂപ അശ്വിൻ സാർ കൊടുത്തതുമില്ല. അമ്മായിയുടെ കയ്യിലോ അമ്മയുടെ കയ്യിലോ പൈസ പോലും ഇല്ല. എന്നിട്ട് അവരെ കൊണ്ട് കൊടുപ്പിക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ശ്രുതിക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നി. എന്നാൽ ഇത്രയും സംഭവങ്ങൾ നടക്കുമ്പോൾ, അതായത് ശ്രുതിയും അശ്വിനും അവിടെ ശ്രുതിയുടെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അശ്വിൻ ഒളിപ്പിച്ചു വെച്ച ഡോക്യുമെന്റ്സ് എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ടായിരുന്നു ശ്യാമിന്റെ ശ്രമം. അങ്ങനെ ശ്യാമ ഈ ഒരു താക്കോല് കൊണ്ടുകൊടുത്ത ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്ന സ്ഥലത്ത് പോയി സംസാരിച്ചു. എന്നാൽ അവര് ഒരു 5 മിനിറ്റ് എന്ന് പറഞ്ഞപ്പോൾ ശ്യാമിന് ദേഷ്യം വന്നു. കുറെ ദിവസം കൊണ്ട് ഞാൻ ഈ ഒരു താക്കോല് കൊണ്ട് തന്നതല്ലേ, എന്നിട്ട് ഇത്രയും ദിവസമായിട്ട് നിങ്ങൾക്ക് തരാനായിട്ടായില്ലേ, ഇനി എത്ര ദിവസം ഞാൻ വെയിറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ശ്യാമ ദേഷ്യപ്പെട്ടപ്പോ അവർ പറഞ്ഞു ഒരു 5 മിനിറ്റ് സാർ വെയിറ്റ് ചെയ്യുക, ഞാൻ ഇപ്പൊ തന്നെ തരാമെന്ന് പറഞ്ഞു. ശ്യാമിന്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. ആ ഈ ഒരു താക്കോല് കിട്ടും, താക്കോല് കിട്ടിക്കഴിഞ്ഞാൽ നേരെ അശ്വിന്റെ ലോക്കർ തുറക്കാം, അശ്വിൻ ഒളിപ്പിച്ചു വെച്ച ആ ഒരു മുദ്രപത്രം എല്ലാം വായിച്ചു നോക്കാം, അപ്പോൾ എന്താണ് അതിന്റെ അകത്ത് എന്നുള്ള കാര്യങ്ങളെല്ലാം അശ്വിന് മനസ്സിലാകും, ശ്യാമിന് മനസ്സിലാകും എന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു ശ്യാമിന്റെ പ്ലാന്. പെട്ടെന്നാണ് അശ്വിൻ മോനെ എന്നുള്ള ഒരു വിളി ശ്യാമ പെട്ടെന്ന് കേട്ടത്. ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോ മോഹനനാണ് വന്ന് നിൽക്കുന്നത്, സാക്ഷാൽ മനോരമയുടെ ഭർത്താവ്. മോഹന് ചെറിയൊരു സംശയം തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് വലിയൊരു പണിയാകുമെന്ന് ശ്യാമിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ശ്യാം എന്തിനു വന്നു എന്ന് പറഞ്ഞില്ല. എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോ തന്റെ ഒരു ക്ലയന്റ് ഉണ്ട്, ആ ക്ലയന്റിനെ കാണാനായിട്ടാണ് വന്നതെന്ന് പറഞ്ഞുകൊണ്ട് വിക്കി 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 ശ്യാം ആ ഒരു ഉത്തരം പൂർത്തിയാക്കി. ആണോ, ഞാൻ എന്തായാലും എൻ്റെ കാറ് ഇവിടെ കൊടുക്കാനായിട്ട് വന്നതാ, ഇത് ഇവിടെ അടുത്ത് എൻ്റെ കാറൊന്ന് ഓൾട്ടർനേഷൻ ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യാനായിട്ട് അവർ പറഞ്ഞു, ഒരു 3-2 മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ആ സമയത്ത് ഞാൻ വിചാരിച്ചു ഒന്ന് നടന്നിട്ട് വരാം, നടന്നിട്ട് വരുമ്പോൾ ഏകദേശം ഓക്കെ ആവുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നിൽക്കുന്ന സമയത്തായിരുന്നു ശ്യാമിനെ കണ്ടത്. അങ്ങനെ ശ്യാമിനെ കണ്ടത് നന്നായി എന്ന് പറഞ്ഞ് മോഹനൻ സംസാരിക്കുമ്പോഴായിരുന്നു പെട്ടെന്ന് ആ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്ന താക്കോല് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്ന കടയിലെ പയ്യൻ വിളിച്ചിട്ട് പറയുന്നത്, സാർ താക്കോല് ശരിയായിട്ടുണ്ട്, സാർ പറഞ്ഞതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് ശരിയായിട്ടുണ്ടെന്ന് വിളിച്ചു കൂവി. ഇത് കേട്ട പാടെ തന്നെ മോഹനൻ ഒരു അത്ഭുതം. ശ്യാമ ക്ലയന്റിനെ കാണാനായിട്ട് വന്നതെന്നല്ലേ പറഞ്ഞേ, ഇവിടെ എന്തോ നിൽക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ ക്ലയന്റ് ഇവിടെ വരാന്നാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ ശ്യാമ എന്നോട് കള്ളം പറഞ്ഞതാണോ? ആ പയ്യൻ താക്കോലെന്ന് പറഞ്ഞ് വിളിച്ചു കൂവുന്നുണ്ടല്ലോ, എന്താണ് സംഭവമെന്ന് ആലോചിച്ചിട്ട് മോഹനനൊരു ടെൻഷനും തോന്നി. മാത്രമല്ല ശ്യാമിനൊരു ടെൻഷൻ, ദൈവമേ ഇനി എന്ത് ചെയ്യും, ഞാനിനി എന്ത് കള്ളം പറഞ്ഞ് ഒപ്പിക്കും എന്നുള്ളൊരു ടെൻഷനായിരുന്നു. എന്തായാലും ഇതോടുകൂടി ശ്യാമിന്റെ കള്ളങ്ങൾ പൊളിയാനുള്ള എല്ലാ സാധ്യതയുമാണ് കാണുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.